ആധുനിക തലമുറയെ നമ്മൾ മനസ്സിലാക്കുക എന്നതാണ്. പുതിയ തലമുറ കുടുംബത്തിൽ നിന്ന് നമ്മളറിയാതെ പടിയിറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളറിയാതെ അവർ നമ്മളിൽ നിന്ന് അകലുന്നുവോ എന്ന് ചിന്തിക്കേണ്ടുന്ന ഒരു സമയത്താണ്. ഞാനവരെ കുറ്റപ്പെടുത്തല്ല, കാരണം അവരുടെ ചിന്താഗതിയും നമ്മുടെ ചിന്താഗതിയും തമ്മിലുള്ള വ്യത്യാസമാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഞാനിന്നാൾ കാസർഗോഡ് ഒരു കല്യാണത്തിന് പോയി. ആ കല്യാണത്തിന് പോയപ്പോൾ അവിടുത്തെ പ്രധാനപ്പെട്ടൊരു വ്യക്തിയുടെ പേര് ഞാൻ പറയുന്നില്ല, കാരണം ഒരു നെഗറ്റീവായതുകൊണ്ട് നമുക്ക് പേര് പറയാൻ പാടില്ല. അപ്പം അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് കല്യാണത്തിന് കയറി, അവിടെ അന്ന് അവിടുത്തെ മന്ത്രിമാരോ MLA-മാരോ MP-മാരോ ആരൊക്കെ വന്നു പോയ കല്യാണമാണ്. ഞാൻ കുറച്ച് വൈകിട്ടാണ് എത്തിയത്. എത്തിയപ്പോൾ എന്നോട് അവിടെ എന്നെ അറിയുന്ന ഒരാൾ പറഞ്ഞു, നിങ്ങൾ ആ റൂമിലേക്കൊന്ന് ചെല്ലോ, ഇന്ന ആൾ അവിടെ ഇരുന്നിട്ട് വല്ലാത്ത വിഷമത്തിലാണ് എന്ന് പറഞ്ഞു. അപ്പം ചോദിച്ചു, എന്താ വിഷമം, കല്യാണമായിട്ട് എന്താ വിഷമം? അതൊന്നും പറയണ്ട, നിങ്ങൾ വരീന്ന് പറഞ്ഞ് കൊണ്ടുപോയി. അപ്പം അദ്ദേഹത്തിൻ്റെ മകള് MBBS പഠിക്കുകയാണ്. എന്ന് വെച്ചാൽ ഇനി ആകെ ബാക്കിയുള്ളത് എല്ലാ ഇയറും കഴിഞ്ഞു, ഇനിയുള്ളത് ആകെ അവരുടെ പ്രാക്ടിക്കൽ സൈഡ് മാത്രമാണ്. കല്യാണത്തിൻ്റെ ദിവസം ഈ പെൺകുട്ടിയുടെ എല്ലാ ഫ്രണ്ട്സും വന്നിട്ടുണ്ട്, ആൺകുട്ടികളും പെൺകുട്ടികളും ഉണ്ട്. ഇദ്ദേഹം അവിടെ മഹല്ലിൽ അവിടുത്തെ പ്രദേശത്ത് അറിയപ്പെടുന്ന ഒരു ദീനി പ്രവർത്തകൻ കൂടിയാണ്. അദ്ദേഹം അവിടുത്തെ മഹല്ലിൻ്റെ സാരഥി കൂടിയാണ്. പക്ഷേ പേര് പറഞ്ഞാൽ ഇവിടെ തന്നെ പല ആൾക്കാർക്കും അറിയാമായിരിക്കാം. പക്ഷേ ഈ മകളുടെ കല്യാണ ദിവസം പുതിയ തലമുറയിലെ കുട്ടികൾ വന്ന് ആൺകുട്ടികളും പെൺകുട്ടികളും അവളെ ഹഗ് ചെയ്യുന്നു, അവൾക്ക് കൈകൊടുക്കുന്നു. ചില കുട്ടികൾ ബെസ്റ്റീസ് എന്ന അർത്ഥത്തിൽ അങ്ങനെയുണ്ടല്ലോ, ഇപ്പൊ പുതിയ തലമുറയ്ക്ക് അത്രമാത്രം വലിയ വലിയ പരിചയമൊന്നും ഉണ്ടാവില്ല. അപ്പൊ ആ അർത്ഥത്തിൽ പെരുമാറുന്നു. ഇതൊക്കെ കണ്ടിട്ട് അന്തിച്ച് നിൽക്കുകയാണ് പിതാവ്. ഞാൻ പറയുന്നത് തലമുറയുടെ ഗ്യാപ്പാണ്. തലമുറയിൽ ഈ കാലഘട്ടത്തിലെ കുട്ടികൾക്ക് ഇതത്ര വലിയ വിഷയമല്ലാത്തതുപോലെ തോന്നും. ഈ രംഗം കണ്ടിട്ട് ഈ മകളോട് വന്നിട്ട്, മോളെ നീ സ്റ്റേജിൽ നിന്നിട്ട് ഇങ്ങനെ ചെയ്യല്ല എന്ന് സ്വകാര്യത്തിൽ ഈ പിതാവ് പറഞ്ഞു. ഈ പിതാവ് പിന്നെ എന്നോട് കരഞ്ഞു പറഞ്ഞ സംഭവം ഞാൻ ചുരുക്കി പറയാം. പക്ഷേ ഈ മോള് എടുത്തുടനെ പറഞ്ഞത്രേ, ഇപ്പോഴത്തെ കാലമൊന്നും നിങ്ങൾക്കറിയാത്തത് കൊണ്ടാണ്, ഇതിലെന്താ ഇപ്പൊ ഇത്ര പ്രശ്നം, ഇതിലെന്താ ഇത്ര ചിന്തിക്കാൻ? വിവാഹ ദിവസം തന്നെ ഏകദേശം 20-22 വയസ്സ് വരെ വളർത്തി വലുതാക്കിയ പിതാവിനോട് നെഞ്ചത്തൊരു കോടാലി ഇറക്കുന്നത് പോലെ പെൺമകളുടെ ഈ മോളുടെ വാക്കാണ്. ഇതൊരു പക്ഷേ അത്രയും കാലം ഒരു പിതാവ് ഒരു മകളെ വളർത്തിയതിൻ്റെ നോവ് ആ കുട്ടി അറിയാത്തതാകാം. അല്ലെങ്കിൽ പുതിയ തലമുറയുടെ പഠിത്തവുമായി ബന്ധപ്പെട്ട് അവരുടെ കുട്ടികൾ പരസ്പരം ക്ലാസ് റൂമിൽ കഴിയുന്നത് പോലെ വിവാഹ ചടങ്ങിലും കഴിയാമായിരിക്കുമെന്ന് ചിന്തിച്ചതാകാം. ഞാനിത് തുടക്കത്തിലെ പറയുന്നൊരു നെഗറ്റീവല്ല, തലമുറകൾ തമ്മിലുള്ള ഗ്യാപ്പുകളാണ്. ഈ ഗ്യാപ്പ് നമ്മുടെ സംസ്കാരത്തെ ഇല്ലാതെയാക്കുന്നു, നമ്മുടെ സംസ്കൃതിയെ ഏതോ ലോകത്തേക്ക് കൊണ്ടുപോകും. നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? നമ്മൾ പഠിക്കുന്ന സമയത്ത് എത്ര ടോപ്പിൽ, ഞാനിവിടെ ഉസ്താദുമാരുണ്ട്, എന്നാലും ഞാൻ കുട്ടികൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടൊരു ഉദാഹരണം പറയണമെന്ന് നിങ്ങൾക്ക് വിഷമമൊന്നും തോന്നരുത്. ഷാറൂഖ് ഖാൻ ഒരു ക്യാമ്പസിലേക്ക് പോകുന്ന ഒരു രംഗം നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും.
ഷാറുഖ് ഖാനാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ നടനാണ്. ഒരു പക്ഷേ ലോകത്തിൽ അറിയപ്പെടുന്ന ഏറ്റവും ടോപ്പ് 10 നടന്മാരിൽ ഒരാളാണ്. ലോകത്തിലെ ഏറ്റവും വലിയ 10 നടന്മാരിൽ പൈസയുള്ള കൂട്ടത്തിൽ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ആളുകളൊക്കെയാണ്. ക്യാമ്പസിലേക്ക് കയറുന്ന സമയത്ത് കുട്ടികളെല്ലാവരും വന്ന് കൈ കൊടുക്കുന്നു. അതൊക്കെ മൈൻഡ് ചെയ്യാതെ ഇങ്ങനെ കൈ കൊടുത്തിട്ട് അദ്ദേഹം പോകുന്നു. അദ്ദേഹത്തിന്റെ ഫീൽഡ് അതാണ്. നമുക്ക് അദ്ദേഹത്തെ കുറ്റപ്പെടുത്തണോ വേണ്ടയോ അതൊക്കെ വേറെ കാര്യം. പക്ഷേ ഒരു പർദ്ദയണിഞ്ഞ കുട്ടി ദൂരെ നിന്നിട്ട് ഇങ്ങനെ കൈയാക്കുന്നു. ഈ ഉറുദുക്കാരുടെ രീതിയാണ് ഇങ്ങനെ ഒരു സലാം കൊടുക്കുക. ഈ ഷാറൂഖ് ഖാൻ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹത്തിനെ പുകഴ്ത്തി പറയല്ല കേട്ടോ, ഞാൻ കുട്ടികൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറയാം. ആ പെൺകുട്ടിയുടെ മുമ്പിൽ നിന്നിട്ടൊരു 6-7 തവണ ഇങ്ങനെ കാണിക്കുന്നു. മറ്റുള്ളവർക്കൊക്കെ ജസ്റ്റ് കൈയെടുത്ത് ഇങ്ങനെ പോയ ആള്, അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? ഇവരെല്ലാം എന്നെ സ്നേഹിക്കുന്നു, പക്ഷേ മോളെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്നതാണ്. എന്ന് വെച്ചാൽ ഞാൻ നിന്റെ ഈ പ്രൗഢിയെ, ഞാൻ നിന്റെ ഈ പേഴ്സണാലിറ്റിയെ, ഞാൻ നിന്റെ ഉള്ളിലുള്ള ഈ ദീനിനെ, ഇതിനെ ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു എന്ന്. ഒരു തവണ ഒന്നുമല്ല ഇങ്ങനെ ആക്കുന്നത്. നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. 6-7 തവണ കുട്ടിയെ ബഹുമാനിച്ചുകൊണ്ട് ഇങ്ങനെ ആക്കുക. കാരണം ആ കുട്ടി തൻ്റെ വ്യക്തിത്വം നിലനിർത്തിക്കൊണ്ട് ദൂരേക്ക് മാറി നിന്നതിൻ്റെ പേരിൽ. ക്യാമ്പസ് ആകുമ്പോൾ ഇതൊക്കെ ഉണ്ടാകാം. പക്ഷെ എങ്ങനെയാണ് നമ്മളൊരു വ്യക്തിയായി വളരുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട. ഇതൊരു ഉപദേശ പ്രസംഗമല്ല. ഞാൻ കാലഘടനയോട് സംസാരിക്കുന്നു, ഈ കാലത്തോട് സംവദിക്കുന്നു. നിങ്ങളതിനെന്നെ വിമർശിച്ചാലും കുറ്റപ്പെടുത്തിയാലും നമ്മുടെ മൂല്യങ്ങൾ നിലനിർത്തണേ എന്ന് മാത്രം പറയുന്നു. ഞാൻ പറയുന്നത് നമുക്കൊരു തോന്നലുണ്ടാകും കാലഘട്ടവുമായി ബന്ധപ്പെടുത്തിയിട്ട്. ഈ ന്യൂജൻ എന്ന് പറയുന്ന കോൺസെപ്റ്റാണ്. ഈ ന്യൂജൻ എന്താണ്? ഇപ്പൊ ഞാൻ 1992 SSLC എഴുതിയ ആളാണ്. 92 SSLC എഴുതുമ്പോൾ ഞാൻ അന്നത്തെ ന്യൂജനാണ്. ഈ ന്യൂജൻ എന്ന് പറയുന്ന വാക്ക് ഇംഗ്ലീഷിൽ ഉണ്ടായിട്ട് ഏകദേശം 10-450 വർഷമായി. അല്ലാതെ ഈ കഴിഞ്ഞ 2004 പേരൊന്നുമല്ല അത്. ന്യൂ ജനറേഷൻ എന്ന് പറഞ്ഞാൽ എല്ലാ കാലത്തും ഉണ്ടാവും. എല്ലാ കാലത്തും ഉണ്ടാകുന്ന ന്യൂ ജനറേഷൻ അതിൻ്റെതായ ഒരു രീതിയിൽ നിൽക്കുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ടത്. അവരെ കൊണ്ടാണ് ഏറ്റവും കൂടുതൽ. ഇപ്പൊ ഞാൻ ഇങ്ങോട്ട് വരാൻ വൈകിയത് പോലും എൻ്റെ വീട്ടിലേക്ക് ഒരാൾ രണ്ട് മക്കളെയും കൊണ്ട് വരികയാണ്. ബാംഗ്ലൂരിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ്, അവനെന്തോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ പറയുന്നത്. എല്ലാ മാതാപിതാക്കളെയും പിതാക്കന്മാരെയും എല്ലാവരെയും നോവിപ്പിച്ചുകൊണ്ട് വേദനിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ പുതിയ തലമുറയുടെ ഈ ജൈത്രയാത്രയുണ്ടല്ലോ, ആ ജൈത്രയാത്ര ചെന്ന് അവസാനിക്കുന്നത് എവിടെയാണെന്നറിയോ? ആ അവസാനത്തിന്റെ അല്ലെങ്കിൽ ആ എൻഡ് കാണുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
കുടുംബത്തിൽ നിന്ന് നമ്മൾ അറിയാതെ പടിയിറങ്ങി കൊടുക്കുകയാണ്. നമ്മളറിയാതെ അവർ നമ്മളിൽ നിന്ന് അകലുന്നത് നമ്മൾ ചിന്തിക്കാതെ ചെയ്യുന്നതാണ്.
അപ്പൊ നമ്മുടെ ഈ വാണിയംതൊടി എന്ന് പറയുന്ന കുടുംബം, ഒരുപാട് ഇവിടെ സ്റ്റേജിലിരിക്കുന്ന ഉസ്താദുമാരുണ്ട്, ഇതിനു മുമ്പേ കഴിഞ്ഞു പോയവരുണ്ട്.
നമ്മളെ കുറ്റപ്പെടുത്തല്ല, കാരണം അവരുടെ ചിന്താഗതി നമ്മുടെ
അപ്പൊ നമുക്ക് അങ്ങനെയൊന്നും ജീവിക്കാൻ കഴിയില്ല എന്ന് തോന്നരുത്. നമ്മുടെ നാട്ടിലാണ് ഈ മഫ്തയെക്കുറിച്ച് ചർച്ച, പർദ്ദയെക്കുറിച്ച് ചർച്ച. ലോകത്തിലെ ഏറ്റവും ടോപ്പ് 10 യൂണിവേഴ്സിറ്റീസ് നിങ്ങൾ എടുത്തു നോക്കും. ഞാനത് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മളിവിടെ BScക്ക് പഠിക്കുമ്പോൾ is Allah is alive എന്നൊരു ചോദ്യമാണ്. അള്ളാഹു ജീവിച്ചിരിപ്പുണ്ടോ? ക്യാമ്പസുകൾ മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ, ഓരോ എത്തീസ്റ്റുകളും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറയുന്നത് LP സ്കൂളിൽ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനാണോ അത് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ടെക്നിക്കൽ സയന്റിസ്റ്റ് ആണോ വലുത് എന്ന് ആദ്യം നിങ്ങൾ അനുമാനിക്കുക.
ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ടെക്നിക്കൽ സയന്റിസ്റ്റ് APJ Abdul കലാമാണ്. എന്നാൽ ഈ LP സ്കൂളുകാരൻ അബ്ദുൽ ജബ്ബാർ എന്ന് പറയുന്നൊരു വ്യക്തി, ആ വ്യക്തിയെ പറയുന്നില്ല. ഇയാൾക്കായിരിക്കോ സയൻസ് കൂടുതൽ അറിയാതെ APJ Abdul കലാമിനായിരിക്കോ അറിയാ എന്ന് നിങ്ങൾ തീരുമാനിക്കുക. APJ Abdul Kalam പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ കോട്ടിങ്സ് എടുത്തു നോക്ക്. ദൈവമില്ലെന്ന് പറയുക എന്നത് അറിവില്ലായ്മയുടെ ഏറ്റവും വലിയ സെനിത്താണ്, മൂർത്തിമത് ഭാവമാണ്. കാരണം ഫോഴ്സ് എന്ന് പറയുന്ന ഒരു സാധനം പുറത്തുനിന്ന് ഇടപെടാതെ ഈ പ്രപഞ്ചത്തിന് സഞ്ചരിക്കാൻ കഴിയില്ല. അദ്ദേഹം ഒരു ഉദാഹരണം പറയുന്നത്, കാറിന്റെ ഉള്ളിൽ ഇരുന്നു കൊണ്ട് കാറിനെ തള്ളാൻ കഴിയില്ല. കാറ് എന്ന് പറഞ്ഞാൽ അത് ഒരു സാധനമാണല്ലോ, അതിന്റെ ഉള്ളിലിരുന്ന് കണ്ട് കാറ് തള്ളാൻ പറ്റൂല, പുറത്തേക്ക് ഇറങ്ങിയിട്ടേ തള്ളാൻ പറ്റുള്ളൂ. ഫോഴ്സ് എപ്പോഴും എക്സ്റ്റേണൽ ആയിട്ട് വരുന്ന ഒരു സാധനമാണ്. അതുകൊണ്ട് പ്രപഞ്ചത്തിന്റെ അകത്തല്ല ഫോഴ്സ് ഉള്ളത്, ഫോഴ്സ് പ്രപഞ്ചത്തിന്റെ പുറത്താണ്. ഈ പ്രപഞ്ചത്തെ സഞ്ചരിപ്പിക്കണമെങ്കിൽ ഫോഴ്സ് അഥവാ ശക്തി എപ്പോഴും അതിന്റെ അപ്പുറത്ത് നിൽക്കണം. അത് ഇൻക്ലൂഡഡ് അല്ല, അത് എക്സ്ക്ലൂഡഡ് ആണ്. എന്ന് വെച്ചാൽ അത് ഇവിടെയല്ല, അത് പുറത്താണ്. ആ പുറത്തുള്ള സാധനത്തെയാണ് ഞങ്ങൾ ദൈവമെന്ന് വിളിക്കുന്നത് എന്ന് APJ Abdul Kalam സ്ഥലത്ത് പറയുന്നു. അതിന്റെ ഏഴയലത്ത് പോലും എത്താത്ത സയൻസിന്റെ ബേസിക് പോലും പഠിക്കാത്ത കുട്ടികൾ വന്നിട്ട് is Allah is alive, ഈ ശക്തിയുണ്ടോ എന്ന് ചോദിക്കുന്നു. ഞാൻ പറയുന്നത് ഇതിന്റെ രണ്ടിന്റെയും അന്തരങ്ങളിലാണ് ഇന്ന് നമ്മുടെ ജീവിതമുള്ളത്. ഇവര് കുടുംബസംഗമത്തിൽ സ്നേഹവും പാരസ്പര്യമൊക്കെ ഇവർ സംസാരിച്ചിട്ടുണ്ടാവും. ഞാൻ ഇന്നത്തെ കഥ പറയാം. കുട്ടികൾ എങ്ങനെ എങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ചിലപ്പോ ചാറ്റിങ്ങിലൂടെ, ഞാൻ നെഗറ്റീവ് പറയാമെന്ന് വിചാരിക്കാതെ എന്റെ മക്കളെ, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നതുകൊണ്ട് പറയാം. സംഭവിച്ച വികാസങ്ങളെ കുറിച്ച് പറയും, സംഭവ വികാസങ്ങൾ ഉണ്ടാവും. ഇപ്പോ നിങ്ങൾ ഈ നിൽക്കുന്ന പ്രദേശത്തിന്റെ തൊട്ടപ്പുറത്താണ് ഒരു പയ്യൻ, നല്ല പയ്യനാണ്, എനിക്ക് പരിചയമുള്ള പയ്യൻ. ആ പയ്യൻ ജസ്റ്റ് ചാറ്റിങ്ങിൽ ഇടപെട്ടു. ഇവിടെ നിന്നൊരു 4-5 കിലോമീറ്റർ ഉണ്ടാവുള്ളൂ. ചാറ്റ് ചെയ്ത് ചെയ്ത് ഒരു ജില്ലയിലെ, ജില്ല ഞാൻ പറയുന്നില്ല, ഒരു ജില്ലയിലെ പെൺകുട്ടിയുമായിട്ട് ചാറ്റ് ചെയ്തു. ആ പെൺകുട്ടി ഇവൻ കണ്ടിട്ടില്ല, ഈ ആൺകുട്ടി അവനും അവളും കണ്ടിട്ടില്ല. പക്ഷെ സോഷ്യൽ മീഡിയയിലൂടെയുള്ള ചാറ്റിങ്. ആ ചാറ്റിങ് അവസാനിച്ചത് എവിടെയാണെന്നറിയോ? ഈ പെൺകുട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്നു. നമ്മുടെ ജില്ലയുടെ ഒരു 4-3 ജില്ല അപ്പുറത്തുള്ള ഒരു ജില്ലയിൽ നിന്ന് തിരിച്ചു പോന്നു. ഈ എന്റെ വീട്ടിലേക്ക് വരിക. പുത്തനത്താണി അങ്ങാടിയിൽ വന്നിട്ടാണ് പറയുന്നത്, ഞാൻ നിന്റെ വീട്ടിലേക്ക് വരികയാണ്, ഇനി എനിക്കൊരു വഴിയുമില്ല. ഈ പാവം പയ്യൻ, ഞാൻ ആ കുട്ടീനെ പാവം പയ്യന്നേ പറയുള്ളൂ, കാരണം ചാറ്റ് ചെയ്തു എന്നുള്ള ഒരൊറ്റ തെറ്റേ അവൻ ചെയ്തിട്ടുള്ളൂ. ഈ കുട്ടി നേരെ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്ന് ഇവിടെയുള്ള പുത്തനത്താണിയിലെത്തി അവന് വിളിക്കാം. ഞാൻ ഇതിന്റെ ഇടയ്ക്ക് കുട്ടികളോടൊരു കാര്യം പറയാണ്. ജീവിതത്തിൽ ഇത്തരത്തിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ നിങ്ങൾ ഒറ്റയ്ക്ക് ഡീൽ ചെയ്യരുത്. അത് ഡീൽ ചെയ്യാൻ അറിയുന്ന ഏതെങ്കിലും ഒരാൾ നിങ്ങളുടെ നാട്ടിലുണ്ടാവും, നിങ്ങളുടെ മഹലിലുണ്ടാവും. ആളുകളോട് ഇത് പുറത്ത് അധികം പറയാത്ത ആളുകളുണ്ടാവും. അങ്ങനെയുള്ള ആളുകൾക്ക് അവരുടെ നമ്പർ കളക്ട് ചെയ്ത് വിളിച്ചാൽ അവർ സുന്ദരമായത് കൈകാര്യം ചെയ്തു തരും. ഫോർ എക്സാമ്പിൾ, ഈ കുട്ടി വന്നതാന്ന് വെക്കും. നിങ്ങളത് ഇവിടുത്തെ MLA മുതൽ അങ്ങോട്ട് പല ആൾക്കാർക്കും വിളിച്ചു കഴിഞ്ഞാൽ അവരത് ആരും അറിയാതെ ആ കുട്ടിയുടെ വീട്ടുകാരെ വിളിക്കും. ആ വീട്ടിലേക്ക് വിളിക്കുന്ന ചിലപ്പോൾ MLA വീട്ടിലേക്കായിരിക്കും വിളിക്കുക. കുട്ടി അവിടുന്ന് പോകുന്നു എന്നുള്ളത് ശരിയാണ്, അവൾ ആക്രമിക്കരുത്, ഉപദ്രവിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ആ വീട്ടിൽ വെച്ച് കൗൺസിലിംഗ് നടത്തി പിരിഞ്ഞാൽ ആ വിഷയം തീരാവുന്നതേ ഉള്ളൂ.
പക്ഷേ ഈ പയ്യന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ വന്നു. അവനാകെ പേടിച്ച് വിറച്ചു. നേരെ അകത്തേക്ക് കയറി ഫാനിൽ കെട്ടിത്തൂങ്ങി മരിച്ചു. ഇത് സംഭവിച്ചത് ഏകദേശം 3 മാസം മുമ്പാണ്. എല്ലാവർക്കും അറിയുന്നത് കൊണ്ടാണ് ഞാൻ പറയുന്നത്, വ്യക്തികളൊന്നും പറയാതെ. ഇതെന്താ ഇപ്പൊ ഉണ്ടായേ? അവസാനം ഈ നമ്മുടെ നാട്ടിലുണ്ടല്ലോ വൈകുന്നേരം ചായ കൊടുത്തിട്ടൊക്കെ ഒരു ദുആ ചെയ്യിപ്പിക്കലൊക്കെ പള്ളിയിൽ പോയിട്ട്, അതിനു വേണ്ടിയിട്ട് ഇവർ പോയതാ കുടുംബക്കാർ. അപ്പൊ ആ കബറങ്ങൾ ഒന്നും കൂടി പോയിട്ട് ദ്വാരക്കാന്ന് വിചാരിച്ചിട്ട് അതിൽപ്പെട്ട ഒരാൾ ഒറ്റയ്ക്ക് ആ കബറങ്ങ പോയി ദ്വാരക്കാൻ വേണ്ടി പോയപ്പോണ്ട് ഈ പെൺകുട്ടി ആ കബറിൽ നിന്ന് കരയുന്നു. പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ പെൺകുട്ടി, എന്നെ കൊണ്ടാണല്ലോ ഇവ മരിച്ചതെന്നും പറഞ്ഞു. ഞാൻ പറയുന്നത്, നമ്മൾ ജീവിതത്തിൽ ചെറിയ ചെറിയ കാര്യത്തിൽ നിന്ന് തുടങ്ങും, അതങ്ങട്ട് വികസിച്ച് വികസിച്ച് അവസാനം മരണത്തിന്റെ വക്ക് വരെ എത്തും. ഇന്ന് ഒട്ടുമിക്ക ജീവിതങ്ങളും അങ്ങനെയാണ്, ഒട്ടുമിക്ക അവസ്ഥകളും അങ്ങനെയാണ്. കാലം ഇങ്ങനെ പോവാണ്. ചിലപ്പം വയസ്സന്മാർക്ക് കേൾക്കുമ്പോൾ ദേഷ്യം വരും, പക്ഷെ ഇനി വരാൻ പോണത് പറയാം. ഇപ്പൊ കഴിഞ്ഞ ആഴ്ച ദുബായിൽ പറന്നുകൊണ്ട് പോകുന്ന സാധനമാണ് ഇപ്പൊ സാധനം എത്തിക്കുന്നത്. ഒരാഴ്ച മുമ്പ് അത് ഇറങ്ങിക്കഴിഞ്ഞു. ഇനി ഇതൊക്കെ വരും. നമ്മളെ പെരയ്ക്ക് ഇറച്ചി മീനൊക്കെ പറന്നിട്ട് ആൾക്കാർ കൊണ്ടുവരും, വാങ്ങിക്കൊണ്ടുവരേണ്ട കാര്യമൊന്നും ഉണ്ടാവില്ല. ഇതേപോലെ WhatsApp എന്ന് പറയുന്നത് ഇപ്പൊ മെറ്റയിലേക്ക് കയറി. ആ മെറ്റ എന്ന് പറയുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് ഹായ് മെസ്സേജ് അയക്കുന്ന ആളെ പ്രകാശ രൂപത്തിൽ നമ്മളിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അതാണ് ഈ പറയുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറഞ്ഞാൽ ഹായ് എന്ന് അങ്ങോട്ട് അയച്ചാൽ അവിടെ നിങ്ങോട്ട് ഹായ് അയക്കുമ്പോൾ ആ പെൺകുട്ടി നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ ഒറിജിനലായിട്ടൊന്നും വരില്ല കേട്ടോ, പ്രകാശ രൂപത്തിലെത്തും. കാഴ്ചയിൽ നമുക്ക് എന്ത് ചെയ്യും, ആ പെൺകുട്ടി തന്നെ തോന്നും. തൊടുമ്പോഴേ മനസ്സിലാവുള്ളൂ എന്ത്, അതാ പെൺകുട്ടി ഒറിജിനൽ അല്ല എന്നുള്ളത്, അല്ലെങ്കിൽ എല്ലാം മനസ്സിലാവും. ഒന്നും കൂടി വിസ്താരത്തിൽ പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി അത് രാഹുൽ ഗാന്ധി തന്നെ ആകട്ടെ, അല്ലെങ്കിൽ അതുപോലെയുള്ളവരാകട്ടെ എന്ന് നമ്മൾ ആത്മാർത്ഥമായി എല്ലാവരും പ്രാർത്ഥിക്കുന്നു, പ്രയത്നിക്കുന്നു. രാഹുൽ ഗാന്ധി അഥവാ പ്രധാനമന്ത്രി ആവുകയാണെങ്കിൽ, നമുക്ക് ആവുന്ന ഉറപ്പൊന്നും പറയാൻ പറ്റില്ലല്ലോ, ഒരു ജനാധിപത്യ രാജ്യമാണ്. ആവുകയാണെങ്കിൽ നിങ്ങൾ നോക്കിക്കോ, 5 വർഷത്തിന്റെ ഉള്ളിൽ ഒരേ സമയം 200-ഓ 300-ഓ വേദിയിൽ പോയി പ്രസംഗിക്കും. ഒരാൾ ഒരു സ്ഥലത്തെ വിസിബിൾ ആയിട്ടുണ്ടാവും, മറ്റെല്ലാ സ്ഥലത്തും ഇൻവിസിബിൾ ആയിരിക്കും. പക്ഷെ എവിടെയാണ് വിസിബിൾ എവിടെയാണ് ഇൻവിസിബിൾ എന്ന് അറിയാൻ കഴിയില്ല. ഇപ്പൊ ഞാൻ ഉദാഹരണത്തിന് ഇവിടെ വന്നിട്ട് നിങ്ങളോട് നേരെ സംസാരിക്കുന്ന ഇതേപോലെ എനിക്ക് 100 വേദിയിൽ ഒന്നിച്ച് സംസാരിക്കാൻ പറ്റും. പക്ഷെ എവിടെയാണ് ഒറിജിനൽ ഞാനുള്ളതെന്ന് അറിയാൻ പറ്റും. ഇതൊക്കെ 5 വർഷത്തിന്റെ ഉള്ളിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങളാണ്. ഇത് പലയിടത്തും നടക്കുന്നുണ്ട്, ഇനി വളരെ ഫ്ലറിഷ് ആകാൻ പോവാണ്. ഈ ഒരർത്ഥത്തിൽ നമുക്ക് പ്രകാശ രൂപത്തിൽ കൊണ്ടുവരാൻ പറ്റും. വീണ്ടും ഞാൻ സിനിമ കാണാറില്ല, ഞാൻ ഈ സിനിമ കണ്ടിട്ടില്ല, പക്ഷേ അനാലിസിസ് പറയാണ് നിങ്ങളോട്, ഉസ്താദുമാർ ക്ഷമിക്കണം കേട്ടോ. പട്ടാൻസ് എന്ന് പറയുന്ന സിനിമ ഇത്ര സജീവമായി ചർച്ച ചെയ്യാൻ കാരണം ഈ പ്രകാശ രൂപത്തെ കൊണ്ടുവരുന്ന രംഗം അതിൽ ഷാറൂഖ് ഖാൻ കാണിക്കുന്നത് കൊണ്ടാണ്. ഈ സംഭവം ആയിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ അവിടെയുള്ള പെൺകുട്ടിയെ പ്രകാശ രൂപത്തിൽ നമുക്ക് കൊണ്ടുവരാം. നേരം വെളുക്കുന്നത് വരെ ഇരുന്ന് വർത്തമാനം പറയാം. തൊട്ടാലാണ് അറിയാ അവിടെ ആളില്ല എന്നുള്ളത്, പ്രകാശം മാത്രമേ ഉള്ളൂ എന്നുള്ളത്. ഇതിനെയാണ് മെറ്റാവേഴ്സിലൂടെ നമുക്ക് ഇതാക്കാം. ഞാൻ ദുബായ്, ഞാനൊരു പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ 2 മക്കളെയും കൊണ്ട് ഞാൻ ദുബായിലെ ടെക്നോളജിയുടെ പാർക്കിൽ പോയി. ആകെ 3-4 ദിവസമുള്ള ഒരു പരിപാടിയാണ്, ലോകം ഒന്നാകെ വരുന്ന. അതിൽ എന്നെ മെറ്റയിലേക്ക് കയറ്റി. ഞാനിവിടെ നിൽക്കുന്നു, എന്നെ ഇതേപോലെ വ്യത്യസ്തമായ സ്ഥലങ്ങളിലേക്ക് എത്തിച്ചു അവര് ഒരേ സമയം. കഴിഞ്ഞ വർഷം ഇതൊക്കെ ഇനി വരാൻ പോവാണ്. ഞാൻ പറഞ്ഞു പേടിപ്പിക്കല്ല. ഈ സമയത്തും ഇങ്ങനെ ആളുകൾ വരുന്നു, നമ്മളെ തലോടുന്നു, നമ്മൾ പോകുന്നു. ഈ സമയത്തും നമ്മുടെ വ്യക്തിത്വം കാത്തു സൂക്ഷിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. പാല് എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അതുപോലെയാകരുത്. വ്യക്തിത്വമില്ലാത്ത ഒന്നിന്റെ പേരാണ് മിൽക്ക്. പാലിന് സ്വന്തമായിട്ടൊരു വ്യക്തിത്വമില്ല. അതെവിടെയാണോ ചേർക്കുന്നത്, ചായയിൽ ചേർത്താൽ അതിനോട് ചേരും, കാപ്പിയിൽ ചേർത്താൽ അതിനോട് ചേരും, എന്തിലേക്കാണോ നമ്മൾ ചേർക്കുന്നത് അതിലേക്ക് ചേരും. ഈ പാല് കൊണ്ടുപോയിട്ട് നമ്മളൊരു പുഴയിലേക്ക് ഒഴുക്കിയാൽ അതങ്ങനെ ഇല്ലാതെയായി പോവും, ഇല്ലാതെയായി പോവും. ഈ പാല് ജസ്റ്റ് ഒരു കുളത്തിൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് ഇളക്കി കഴിഞ്ഞാൽ പിന്നെ എവിടെയാ പാല് എന്ന് അറിയാൻ പറ്റില്ല. ഇതേ പാലിൽ നിന്ന്, ഇവിടെ ശ്രദ്ധിക്കണേ, ഇതേ പാലിൽ നിന്ന് നന്നായിട്ട് കടഞ്ഞെടുത്ത ഒന്നിനെ, ഇപ്പൊ ഈ കടയലും കുട്ടികൾ കാണുന്നില്ല, അതാ പ്രശ്നം. കാരണം ആ പാലിന്റെ ഉള്ളിലൊരു സാധനട്ട് ഇങ്ങനെ തിരിച്ചിട്ടാണ് നെയ്യുണ്ടാവണമെന്ന് കുട്ടികൾക്ക് അറിയണ്ടേ. എന്റെ ബാക്കിൽ പാടാണ്, നല്ല പാടുണ്ട് എന്റെ വീട്ടില് ബാക്കിൽ പള്ളിപ്പാടങ്ങളാണ്. അപ്പൊ ഒരു ദിവസം ഉണ്ട് കുറെ ഒരു മൂന്നാല് പെൺകുട്ടികളും അധ്യാപകരൊക്കെ പാടെ വന്നിട്ട് ഇങ്ങനെ, പെൺകുട്ടികളും ആൺകുട്ടികളൊക്കെ ഉണ്ട്, എല്ലാവരും കൂടി ഇങ്ങനെ പാടങ്ങനെ നടന്നു. ഞാൻ ചോദിച്ചു, എന്താ നിങ്ങൾ ഇവിടെ എന്ന് ചോദിച്ചു. അപ്പൊ എന്നെ അറിയാ കുട്ടികൾക്ക്. അപ്പൊ പറഞ്ഞു, സാർ ഞങ്ങള് നെൽമരം കാണാൻ വേണ്ടി വന്നതാണ്. അപ്പൊ മനസ്സിലായോ? നെൽമരം കാണാൻ വേണ്ടി, പാടത്തെ നെല്ല് കാണാൻ വേണ്ടിയിട്ട് വന്നിരിക്കുക. അപ്പൊ നെല്ല് കാണാത്ത കുട്ടികളുണ്ടാവും ചിലപ്പോ. ഇപ്പോ ഇതേപോലെ നമ്മൾ ഈ കാലഘട്ടത്തിൽ ഞാൻ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാൽ ഈ പറയുന്ന രീതിയിൽ വ്യത്യസ്തമായ മാറ്റങ്ങളുണ്ട്. അപ്പൊ ഈ പാല് എന്ന് പറയുന്നത് അതിൽ നിന്നാണ് വെണ്ണയെടുക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കണം, ഞാൻ പറയും ഒരു ചെറിയൊരു ഉദാഹരണം നിങ്ങൾക്ക് അറിയുന്നത്. വെണ്ണ എന്ന് പറയുന്ന സാധനം ഈ പാലിൽ നിന്നുണ്ടായതാണ്. That is individuality. അത് പേഴ്സണാലിറ്റിയാണ്, അതൊരു വ്യക്തിയുടെ ഇൻഡിവിജ്വാലിറ്റിയാണ്. അത് ഭയങ്കര ക്രക്സ് ആണ്. അത് അതിന്റെ സുന്ദരമായിട്ടുള്ള അതിന്റെ ഏറ്റവും വലിയ ആത്മാവാണ്. ആ സാധനത്തെ കടഞ്ഞെടുത്ത് ഈ വെണ്ണയെ കൊണ്ടുപോയി നിങ്ങൾ കടലിൽ കൊണ്ടുപോയി എറിയും. കടലിൽ കൊണ്ടുപോയി എറിഞ്ഞാലും ആ തിരമാലകളോട് തത്തിക്കളിക്കാന്നല്ലാതെ തിരമാലയിലേക്ക് പോലും ചേരാത്ത ഒന്നിന്റെ പേരാണ് വെണ്ണ. നിങ്ങളൊരു വെണ്ണയുടെ ഒരു ഉരുള കൊണ്ടുപോയിട്ട് കടലിൽ കൊണ്ടുപോയിട്ട് നോക്ക്, ആ തിരമാലിന്റെ മേലെ ഇങ്ങനെ പൊങ്ങിക്കിടക്കുകയുള്ളൂ. പുഴയിൽ കൊണ്ടുപോയാലും അങ്ങനെ, വെള്ളത്തിൽ കൊണ്ടുപോയാലും അങ്ങനെ, നമ്മുടെ വീട്ടിൽ എവിടെ ഇട്ടാലും അങ്ങനെ. കാരണം അത് വ്യക്തിത്വമാണ്, അത് പേഴ്സണാലിറ്റിയാണ്, അത് ഇൻഡിവിജ്വാലിറ്റിയാണ്, അത് നമ്മുടെ ക്യാരക്ടറാണ്, അത് നമ്മുടെ ബിഹേവിയറാണ്. ഈ സാധനം ലോകത്തിൽ എവിടെ പോയാലും നമ്മൾ കാത്തു സൂക്ഷിക്കുക എന്നതായിരിക്കണം വാണിയം തൊടി എന്ന് പറയുന്ന ഈ കുടുംബത്തിലെ പ്രധാനപ്പെട്ട ഇവിടെ ഇരിക്കുന്ന പുതിയ തലമുറയിലെ കുട്ടികൾ കാത്തു സൂക്ഷിക്കേണ്ടത്. ഞാൻ നിങ്ങളെ ഉപദേശിക്കാന്ന് വിചാരിക്കരുത്. ലൈക്ക് ഇതുപോലെ ആയിരിക്കണം നമ്മൾ എന്നത്. നമുക്ക് പോവാം. ഇപ്പൊ നിങ്ങൾ ഇതിൽ നീറ്റ് എഴുതിയവരുണ്ടാവും. നീറ്റിന് വേണ്ടിയിട്ട്, സോറി, ഇപ്പൊ വരാൻ പോകുന്ന കഴിഞ്ഞ വർഷം എഴുതിയവരുണ്ടാവും. അപ്പൊ ഈ നീറ്റ് എന്ന് പറയുന്ന എക്സാമിനേഷന് പോകുമ്പോ നിങ്ങളുടെ മഫ്ത തടഞ്ഞു.
അതിൻ്റെ ഉള്ളിൽ പേപ്പർ ഉണ്ടോന്ന് നോക്കി. ഞാൻ പരസ്യമായിട്ട് പ്രസംഗിക്കുകയാണ്. ആ സിസ്റ്റം വളരെ പ്രാചീനമാണ്. നമ്മുടെ നാട്ടിലെ നീറ്റിന്റെ സിസ്റ്റം വളരെ പ്രാചീനമാണ്. കാരണം കുട്ടികൾ കയ്യിൽ എഴുതിയിട്ടുണ്ടോ, ഇവിടെ എഴുതിയിട്ടുണ്ടോ, അവിടെ എഴുതിയിട്ടുണ്ടോ, അഴിച്ചഴിച്ച് അവസാനം ഇന്നേഴ്സ് വരെ അഴിക്കുന്ന അവസ്ഥയിലേക്ക് നീറ്റിന്റെ ആളുകൾ എത്തി. പ്രത്യേകിച്ച് മഫ്തയിട്ട കുട്ടികളെ ആ ഒരു അവസ്ഥയിൽ നമ്മൾ വാർത്തകൾ കണ്ടതാണ്. എന്നാൽ ലോകത്തിൽ ഇതിനേക്കാളും വലിയ എൻട്രൻസ് ടെസ്റ്റുകളുണ്ട്. നീറ്റ് എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും ടോപ്പ് എൻട്രൻസ് ടെസ്റ്റ് ഒന്നുമല്ല. ആ എൻട്രൻസ് ടെസ്റ്റുകളൊക്കെ കമ്പ്യൂട്ടർ ഓപ്പൺ ചെയ്തിട്ട് അടുത്ത അയൽവാസി കുട്ടിയെ ഇരുത്തി, അഥവാ നമ്മൾ പഠിക്കുന്ന കുട്ടിയെ കൂടെ ഇരുത്തി ഒന്നിച്ചെഴുതുന്ന എൻട്രൻസ് ടെസ്റ്റുകളാണ്. ആ എന്തുകൊണ്ടാ? കാരണം അയാളുടെ ക്വസ്റ്റ്യൻ പേപ്പർ വേറെ, ഇയാളുടെ ക്വസ്റ്റ്യൻ പേപ്പർ വേറെയാണ്. മോണിറ്ററിൽ നിന്നൊരു മിനിറ്റ് തല ഒഴിവാക്കാൻ കഴിയില്ല. എന്നിട്ടല്ല അയാൾക്ക് പറഞ്ഞു കൊടുക്കല്. കാരണം ചോദ്യം എന്ന് പറയുന്ന സാധനം വന്നാൽ നിങ്ങൾ ആൻസർ ചെയ്യേണ്ടെന്ന സമയത്തിൻ്റെ ഉള്ളിൽ ചെയ്തില്ലെങ്കിൽ അത് മോണിറ്ററിൽ നിന്ന് പോവുക ചോദ്യം. അതുകൊണ്ട് മോണിറ്ററിൽ നിന്ന് ചോദ്യം പോകുന്നതിന്റെ മുമ്പ് അതിന്റെ ആൻസറുകൾ ചെയ്ത് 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 തീർക്കലാണ് ആ കുട്ടിയുടെ പണി. അല്ലാതെ അയൽവാസിക്ക് പോവലല്ല, അടുത്തുള്ളതിന്റെ നോക്കലല്ല. ലോകത്തിലെ ഏറ്റവും ടോപ്പ് എൻട്രൻസ് ടെസ്റ്റുകളൊക്കെ അങ്ങനെയാണ്. ഇത് നമ്മുടെ മഫ്തകൾ പരതുന്നു. നമ്മൾ മഫ്തയിട്ട് കർണാടകയിലൊക്കെ വലിയ ചർച്ചയായി. മഫ്ത ഇട്ടിട്ട് കോളേജിൽ പോകാൻ പാടില്ല, സ്കൂളിൽ പോകാൻ പാടില്ല. അതിന്റെ പിന്നാലെയും കുറെ ചർച്ചകളായി, മഫ്ത എന്തിനാ ഇതെന്തിനാന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ കുട്ടികളാണ് അതിനെതിരെ അണിനിരന്നത്. രാഷ്ട്രീയക്കാരെക്കാൾ കൂടുതൽ കുട്ടികളാണ്. ഇന്ന് ലോകത്തിലെ പലസ്തീനിൽ നടക്കുന്ന പ്രശ്നത്തിന് ഏറ്റവും ശക്തമായി ഇന്നലെ വരെ 22,000 അമേരിക്കൻ സ്റ്റുഡൻസിനെയാണ് അറസ്റ്റ് ചെയ്തത്. അമേരിക്കയിൽ വെച്ചിട്ട് 34,000 ആളുകളാണ് ഇന്ന് ഫലസ്തീനിൽ മരിച്ചതെങ്കിൽ അവർക്ക് വേണ്ടി ശബ്ദിച്ചതിന്റെ പേരിൽ ഇന്നലെ വരെ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഇന്നും അറസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. 22,000 വിദ്യാർത്ഥികളെയാണ് അറസ്റ്റ് ചെയ്തിട്ട് അകത്താക്കിയിട്ടുള്ളത് അമേരിക്കയിൽ മാത്രം. ഏതാ യൂണിവേഴ്സിറ്റി എന്നറിയോ? ലോകത്തിലെ ഏറ്റവും ടോപ്പ് യൂണിവേഴ്സിറ്റിയാണ് ഏത്? Harvard business school. അതിലെ കുട്ടികളെ. ലോകത്തിലെ അത് കഴിഞ്ഞാൽ ഏറ്റവും ടോപ്പാണ് സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റി, അതിലെ കുട്ടികളെ. അതേപോലെ തന്നെ ഏറ്റവും വലിയ ടെക്നിക്കൽ, അതിന്റെ അപ്പുറത്തേക്ക് എഞ്ചിനീയറിംഗ് പഠിക്കാൻ ലോകത്തിലൊരു സ്ഥാപനമില്ല, അതാണ് MIT, Massachusetts Institute of Technology, അതിലെ കുട്ടികളെ. ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റിയിലെ കുട്ടികളെ, കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയിലെ കുട്ടികളെ, 22,000 കുട്ടികളെ. ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണെന്നറിയോ? ആര് ഇടപെട്ടിട്ടില്ലെങ്കിലും ദാ ഞങ്ങളുണ്ടെന്ന് പറയാൻ വിദ്യാർത്ഥി കൂട്ടങ്ങളുണ്ട് എന്നതാണ്. ആ വിദ്യാർത്ഥി കൂട്ടങ്ങളാണ് ഇന്ന് ആളുകൾക്ക് വേണ്ടിയിട്ട് നീതിക്ക് വേണ്ടി ശബ്ദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഇന്ത്യയിൽ ഈ പറയുന്ന പല കോപ്രായങ്ങൾക്കുമെതിരെ ഒരൊറ്റ പയ്യനാണ് അങ്ങകലെ ഈ പറയുന്ന ജർമ്മനിയിൽ ഇരുന്നു കൊണ്ട് വലിയ വലിയ വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരൊറ്റ വീഡിയോ 3 കോടി ആൾക്കാരൊക്കെ കാണുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ധ്രുവ് റാട്ടിയ എന്ന് പറയുന്ന ഈ പാവം പയ്യൻ എത്രമാത്രം എത്ര ശക്തമായി ഒരാൾ ഒറ്റക്ക് കാര്യങ്ങൾ ചെയ്യാൻ പ്രാപ്തമാണ് എന്ന് ധ്രുവ് നമ്മളെ കാണിക്കുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു എക്സിസ്റ്റിങ്ങിന് വേണ്ടിയിട്ട്, ഒരു വ്യക്തിത്വത്തിന് വേണ്ടി നമ്മൾ നിലനിൽക്കുമ്പോൾ അതിൽ ചിലപ്പോൾ എതിർപ്പുകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ ഈ പറയുന്ന ക്യാമ്പസുകളിൽ നിന്ന് ഈ കുട്ടികൾ അറസ്റ്റ് ചെയ്യുന്നത് ആൾക്കൂട്ടത്തിൽ വെച്ചിട്ട് ശബ്ദിക്കുന്നത് കൊണ്ടാണ്. ഞാൻ പറയുന്നത് നിങ്ങളെങ്ങനെ ശബ്ദിക്കണമെന്നോ അതിന് ചാരക്കൂടണമെന്നോ അല്ല. പക്ഷെ നമ്മൾ അറിയുന്നുണ്ടോ? നമ്മൾ ഇതിൽ ഒരുപാട് വിദ്യാർത്ഥികളുണ്ടാവും. ആയിരക്കണക്കിന് ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ നമ്മുടെ തലയിലേക്ക് അടിച്ചു കയറ്റുന്നതിന്റെ പേരല്ല വിദ്യാർത്ഥിത്വം. അതിനു വേണ്ടിയിട്ട് ആൻസറുകൾ കണ്ടെത്തുന്നതിന്റെ പേരല്ല വിദ്യാർത്ഥിത്വം. അനീതിക്കെതിരെ ആൾക്കൂട്ടത്തിൽ വെച്ചിട്ട് ഒരു ചോദ്യമെങ്കിലും അനീതികൾ ചെയ്യുന്നവർക്കെതിരെ ചോദിക്കാനുള്ള ചങ്കൂറ്റത്തിന്റെ പേരാണ് വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ. അതിന്റെ പേരാണ് വിദ്യാഭ്യാസം. ആ ഒരു അർത്ഥത്തിൽ ഞാൻ പറഞ്ഞോട്ടെ, ഇവിടെ ഇരിക്കുന്ന ഓരോ കുട്ടികൾ, ഈ വാണിയംതൊടിയിലെ കുട്ടികൾ എന്നും നീതിപൂർവ്വം നിൽക്കുന്ന മക്കളായിരിക്കണമെന്ന്. നമുക്ക് വർഗീയത അറിയില്ല, നമുക്ക് മറ്റുള്ള ലോകം അറിയില്ല. പക്ഷേ നമുക്ക് ഈ പാവം ഉമ്മമാരുടെ, ഈ പാവം ഉപ്പമാരുടെ, നമുക്ക് കാലങ്ങളായി കിട്ടിയിട്ടുള്ള നൈതികതയുടെ കൂടെ നമ്മൾ ഉണ്ടായിരിക്കണമെന്നതാണ്. എന്ന് വെച്ചാൽ ഇവിടെ ഇരിക്കുന്ന ഓരോ കുട്ടികളും ഇതിപ്പോ വിദ്യാഭ്യാസത്തിന്റെ ലാസ്റ്റ് ഘട്ടത്തിലൂടെ പോവാണ്. ഞാൻ പറയുമ്പോൾ വിദ്യാഭ്യാസം മാത്രം പറയാം, പറഞ്ഞിട്ട് അടുത്തേക്ക് വരാമെന്ന് വിചാരിച്ചാൽ എനിക്ക് സമയം കുറവാണ്, എല്ലാം കൂടി പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞിട്ട് വരാം. ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന പല കുട്ടികളും വാണിയൻ തൊടിയിൽ ഇപ്പതാ നിങ്ങൾ ഒരുപാട് ഇത് കൊടുത്തിന് നാലെണ്ണം കൊടുക്കാൻ ബാക്കിയുണ്ട്. ഇതില് എനിക്ക് കൂടുതൽ സന്തോഷം തോന്നിയത് ഒന്ന് ഹാഫിളായി കടന്നു വന്നിട്ടുള്ള രണ്ട് കുട്ടികളെയാണ്. അതിൽ ഒരാൾ വന്നിട്ടില്ല, തോന്നുന്നു ഒരാൾ വന്നു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. രണ്ടാമത്തെ എന്നെ സന്തോഷിപ്പിച്ചത് ഇവിടുത്തെ പ്രായം ചെന്ന ആളുകൾക്ക് നിങ്ങൾ അനുമാനം കൊടുക്കുന്നു, കാരണം സ്നേഹം കൊടുക്കുന്നു. ഈ പാവങ്ങൾക്കൊക്കെ ഇപ്പതാ ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ പാവമെന്ന് ഞാൻ പറയുന്നത് പ്രായം കൊണ്ട് അങ്ങനെ ആയ ആളുകൾ ഈ മക്കളെയും പേരക്കിടാങ്ങളെയും കണ്ടിട്ട് അത്രയും വലിയ സന്തോഷത്തിലാണ്. മനസ്സ് നിറഞ്ഞിരിക്കുകയായിരിക്കും. പല സമയത്തും നിങ്ങൾ സൂക്ഷിച്ചു നോക്കിക്കോ, കണ്ണുകൾ നിറയും. കുറച്ച് ചിന്തിക്കുന്ന കാരണവന്മാരാണ് ഈ ഇരിക്കുന്ന ആളുകൾ എന്നത്. കാരണം ഇനി ഇങ്ങനൊരു കൂടലുണ്ടാകുമ്പോ ഇവരെ ഇതുപോലെ കാണാൻ ഞാനുണ്ടാകുമോ എന്നൊരു ചിന്ത അവർക്കുണ്ടാകാം. ഇതേപോലെ നിങ്ങളെ കണ്ടതിന്റെ കൺകുളിർമയും ഉണ്ടാകാം. പക്ഷേ ആ കൂട്ടത്തിൽ അസീം പ്രേംജി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് PG കഴിഞ്ഞൊരുത്തൻ വന്നപ്പോ എനിക്ക് കുറച്ചും കൂടി ആവേശമായി. അത് വാണിയൻ തൊടിയിലെ പ്രധാനപ്പെട്ട ഒരു ചിന്ത കൂടിയാണ്. അഥവാ പുതിയ തലമുറയിലെ വാർത്തെടുക്കാൻ അസീം പ്രേംജി യൂണിവേഴ്സിറ്റി നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഏതെങ്കിലും ലോക്കൽ സെന്റർ അല്ല. അസീം പ്രേംജി എന്ന് പറയുന്ന മനുഷ്യനാണ് ഇന്ന് ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ സ്റ്റുഡൻസിന് പഠിക്കാൻ വേണ്ടി സാമ്പത്തികം ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇറങ്ങുന്നു എന്ന് പറയുമ്പോൾ അതൊരു വലിയ സന്തോഷമാണ്. ഞാനിവിടെ ഇരിക്കുന്ന കുട്ടികളോട് പറയാണ്, നിങ്ങൾ ഈ ഇരിക്കുന്ന ഏതെങ്കിലും കുട്ടികൾ പറയോ, അഥവാ നീറ്റ് കഴിഞ്ഞ് എയിംസിൽ നമുക്ക് സീറ്റ് കിട്ടിയാൽ എയിംസിലെ ഫീസ് എത്രയെന്ന് നിങ്ങൾക്കൊന്ന് പറയാൻ പറ്റുമോ? അതിന് മുമ്പൊരു കാര്യം പറയാം. നമുക്ക് നീറ്റ് കിട്ടി ക്വാളിഫൈഡ് ആയ നമ്മൾ MES-ലോ അല്ലെങ്കിൽ അതുപോലെയുള്ള പിന്നെ മെഡിക്കൽ കോളേജിൽ പോവുകയാണെങ്കിൽ ഒരു വർഷത്തിൽ എത്രയാ ഫീസ് എന്നറിയോ? അത് ഞാൻ പറഞ്ഞുതരാം. 8 ലക്ഷം രൂപ. അഥവാ ക്വാളിഫൈഡ് ആയി നിങ്ങൾ മെറിറ്റിൽ കിട്ടിയാലും ഒരു വർഷത്തിൽ 8 ലക്ഷം രൂപ പഠിക്കാൻ വേണ്ടി MBBS-ന് കൊടുക്കണം. ഡോക്ടേഴ്സിന് അറിയാമത്. ഒരു വർഷത്തിൽ. അപ്പൊ 40 ലക്ഷം രൂപ ഉണ്ടായാലേ ഇത് കഴിഞ്ഞിട്ടുണ്ട് ഇറങ്ങാൻ പറ്റുള്ളൂ. എന്നാൽ എയിംസിൽ എത്ര ഫീസ് എന്നറിയോ? ഇന്ത്യയിലെ ഏറ്റവും top medical college AIIMS, All India Institute of Medical Science എന്ന് പറയുന്നത് ഡൽഹിയിലാണ്. അതല്ലാത്ത എയിംസും ഒരുപാടുണ്ട്. ഞാൻ പറയുന്നത് അവിടെ കിട്ടിക്കഴിഞ്ഞാൽ എത്ര ഫീസ് എന്നറിയോ?
ഒന്ന് പറഞ്ഞാട്ടെ, ആർക്കെങ്കിലും അറിയോ? വാണിയന്തൊടിയിലെ ഏതെങ്കിലും ഒരു കുട്ടി പറഞ്ഞാട്ടെ, MBBSന്റെ ഒരു വർഷത്തെ ഫീസ് എത്രയാണെന്ന്? ഇത് നാളെ ക്യാമറയിൽ വരുന്ന മോശട്ടോ, ഇത് കട്ട് ചെയ്തേക്കണേ. എയിംസിലെ ഫീസ് എത്രയാണെന്നറിയോ? ആരും പറയാത്തോണ്ട് ഞാൻ പറയാം, സമയമില്ലാത്തോണ്ട്. 1500 രൂപയാണ്. ഞാൻ ക്യാമറയിൽ കൂടെ പറഞ്ഞത്, വെറും 1500 രൂപയാണ് എയിംസിലെ ഫീസ്. 7500 രൂപ മതി നിങ്ങൾക്ക് MBBS കഴിഞ്ഞിട്ട് ഫീസ് അടിസ്ഥാനത്തിൽ നിന്ന് പുറത്തിറങ്ങാൻ. എന്താ കാര്യം? ഈ ലോകത്ത് പൈസയേക്കാൾ വാല്യൂ മനുഷ്യന്റെ ബ്രെയിനാണ്. പൈസയേക്കാൾ വില മനുഷ്യന്റെ തലച്ചോറിനാണ്. ആ തലച്ചോറുള്ള ആളുകൾ അതിന്റെ ടോപ്പ് ലെയറിലേക്ക് എത്തിക്കും. നിങ്ങൾ മൊബൈൽ തുറന്നു നോക്കിയാൽ ഇന്ത്യയിലെ ഏറ്റവും ടോപ്പ് കമ്പനികൾ പെട്ട ഒന്നാണ് ഗൂഗിൾ. അതിന്റെ മദർ കമ്പനിയാണ് ആൽഫബറ്റ്. ആൽഫബറ്റ് എന്ന് പറയുന്ന കമ്പനിയുടെ തലപ്പത്തിരിപ്പിൽ ആദ്യം ഗൂഗിളിന്റെ ആയിരുന്നു, പിന്നെ മൊത്തം കമ്പനിയുടെ തലപ്പത്ത്. അത് നിങ്ങൾക്കറിയാം ആരാണെന്നുള്ളത്. അതൊരു തമിഴ്നാട്ടുകാരനാണ്. ഈ തമിഴ്നാട്ടുകാരനെ അത് IIT കഴിഞ്ഞിട്ട് പിന്നെ അവിടെ നിന്നും കഴിഞ്ഞിട്ട് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കോഴ്സ് കഴിഞ്ഞിട്ട് എത്തുമ്പോ അദ്ദേഹത്തോട് ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒരു ചോദ്യം, നിങ്ങൾ എങ്ങനെയാണ്, എന്ത് കോൺട്രിബ്യൂഷനാണ് ഈ കമ്പനിക്ക് കൊടുക്കുക എന്നതാണ്. ഇവിടെ നമ്മൾ സുന്ദർ പിച്ചൈ എന്ന് പറയുന്ന ഈ തമിഴ്നാട്ടുകാരൻ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ ഇതാക്കുന്ന, ഇപ്പൊ ഇങ്ങോട്ട് ഞാൻ വന്നപ്പോഴും അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും വന്നപ്പോഴൊക്കെ ഗൂഗിൾ നോക്കിയിട്ടായിരിക്കും വന്നിട്ടുണ്ടാവുക. ഇത്രമാത്രം വലിയ കമ്പനിയുടെ തലപ്പത്ത് ഒരു ഇന്ത്യക്കാരനെ ഇരുത്താൻ കാരണം എക്സ്ട്രാ ബ്രെയിൻ എന്നതാണ്. വേറെ യൂറോപ്യനും അമേരിക്കക്കാരനും ലണ്ടനുകാരനും ഇത് ഇല്ലാത്തത് കൊണ്ടാണ് സുന്ദർ പിച്ചയെ അതിന്റെ മുകളിൽ കയറ്റിയിരുത്തിയിട്ടുള്ളത് എന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. എന്ന് വെച്ചാൽ കോടികളാണ് അദ്ദേഹത്തിന്റെ ഓരോ മാസത്തെയും വരുമാനം. അദ്ദേഹം ഒരു നയാ പൈസ കമ്പനിക്ക് ഇറക്കിയിട്ടില്ല, ഓൺലി ബ്രെയിൻ. അതിനാണ് ക്യാപിറ്റൽ എന്ന് പറയുന്നത്. ഇന്റലക്ച്വൽ ക്യാപിറ്റൽ അഥവാ നമ്മുടെ ബുദ്ധിയെയാണ് നമ്മൾ ക്യാപിറ്റൽ ആയിട്ട് കൊടുക്കേണ്ടത്. ആ ബുദ്ധിപരതയിലേക്ക്, ആ വിദ്യാഭ്യാസത്തിലേക്ക് നമ്മുടെ ഈ വാണിയന്തൊടിയിലെ കുട്ടികൾ ഓരോരുത്തരായി കയറണം. അങ്ങനെ കയറി കയറിയിട്ട് എത്തണം. ഞാൻ പറയാ, ആ ചാപ്റ്റർ ഞാൻ അവസാനിപ്പിക്കുന്നു. നാളെ അടുത്ത വർഷമോ പിറ്റത്തെ വർഷമോ പോട്ടെ, ഒരു 5 വർഷം കഴിഞ്ഞിട്ട് നിങ്ങൾ എത്തുന്ന സമയത്ത് ഇവിടെ ഇതേപോലെ ഇവിടെ അവാർഡ് കൊടുക്കുമ്പോ അതെന്തായിരിക്കണം എന്നറിയോ? വെറും ശശി തരൂരിനെ ചൂണ്ടിക്കൊണ്ട് ഇദ്ദേഹമാണ് അവിടെ പഠിച്ചത്, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയെ ചൂണ്ടിക്കൊണ്ട് ഇദ്ദേഹം അവിടെ പഠിച്ചതാണ് കാംബ്രിഡ്ജിൽ. അതേപോലെ തന്നെ ഏതെങ്കിലും ആളുകളെ നോക്കിയിട്ട് ഇങ്ങനെ ചൂണ്ടിയാ പോരാ, വാണിയന്തൊടിയിൽ നിന്നുണ്ടാകണം. അപ്പൊ നിങ്ങൾ വിചാരിക്കും അത്രയൊക്കെ നമുക്ക് എത്താൻ പറ്റുമോ എന്ന്. ഈ തിരൂരിൽ നിന്ന് എത്തിയിട്ടുണ്ട്, കോഴിക്കോട് നിന്ന് കുട്ടികൾ എത്തിയിട്ടുണ്ട്, കോഴിക്കോട് MM സ്കൂളിൽ നിന്ന് എത്തിയിട്ടുണ്ട്. ദാ എന്റെ മൊബൈലിൽ മുഹമ്മദ് സിനാൻ എന്ന് പറയുന്ന ഒരു കുട്ടിയുടെ ഫോട്ടോയും പിക്ചറും അവന്റെ വാർത്തയും നിങ്ങൾക്ക് കാണാം. ആണെങ്കിൽ പരിപാടി കഴിഞ്ഞിട്ട് പോകുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, ആരെങ്കിലും ഒറ്റയ്ക്ക് വരികയാണെങ്കിൽ. അവന് ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റി 2 കോടി രൂപയാണ് സ്റ്റൈപ്പൻഡ് ആയിട്ട് കൊടുത്തത്. സാധാരണയുള്ള നമ്മുടെ ഈ ലക്ഷദ്വീപിലെ പാവം പയ്യനായ അഹമ്മദ് സിനാന് അത് എഴുതാനുള്ള മേഖലകളൊക്കെ പറഞ്ഞു കൊടുത്തപ്പോ അവൻ എഴുതിയിട്ട് തയ്യാറാക്കിയിട്ട് അവനെ യൂണിവേഴ്സിറ്റി സ്വീകരിക്കുന്നത് 2 കോടി അങ്ങോട്ട് കൊടുത്തിട്ടാണ്. That is extra brain.
ഈ കുടുംബത്തിലെ കുട്ടികൾ അങ്ങനെ വളർന്നു പോകണം. അങ്ങനെ എങ്ങാനും നിങ്ങൾ ലക്ഷ്യം വെച്ച് തുടങ്ങിയാൽ, അങ്ങനെ എത്തണമെന്ന് മോഹിച്ചു തുടങ്ങിയാൽ പിന്നെ നമുക്ക് ഡൈവേർട്ട് ചെയ്യാൻ പറ്റൂല, ഡൈവേർട്ട് ചെയ്യാൻ പറ്റൂല. കാരണം ഡ്രഗ് അടിക്കുന്ന ഇവിടുത്തെ അങ്ങനത്തെ കുട്ടികളൊന്നും ഉണ്ടാവില്ല കേട്ടോ, നിങ്ങളൊക്കെ നല്ല മക്കളാണ്. ഒരു കുട്ടിക്ക് IIT പൂർത്തിയാക്കാൻ പറ്റൂല, മരുന്നടിക്കുന്ന ഒരാൾക്ക് IIM പൂർത്തിയാക്കാൻ പറ്റൂല. എപ്പോഴും മദ്യപിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് കാംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിലും ഓക്സ്ഫോർഡിൽ നിന്നും കോഴ്സ് കഴിഞ്ഞിറങ്ങാൻ പറ്റില്ല. കാരണം അത് ബ്രെയിന് നല്ലോണം ഉള്ളവർക്കുള്ളതാണ്, ബ്രെയിന് തകരാറാക്കുന്നവർക്കല്ല. പിന്നെ ആരാതൊക്കെ ചെയ്യുന്നത്? ഇതിനൊന്നും പറ്റാത്ത ആൾക്കാരെ ഇതിലേക്ക് പോകുന്നു. അതുകൊണ്ട് പുതിയ തലമുറയിലെ കുട്ടികൾ അങ്ങനെ എത്തണമെന്ന് ഈ കുടുംബ സംഗമത്തിൽ ഞാൻ നിങ്ങളോട് ഒരു ഉപദേശമല്ലെങ്കിൽ പോലും ഒരു നിർദ്ദേശം പോലെ വെക്കുന്നു. ഈ വാണിയം തൊടിയിൽ നിന്ന് നാളെ ഇവിടെ വരുന്ന സമയത്ത് നിങ്ങൾ ഓരോരുത്തരും ഇവിടെ യശസ്സോടെ ഇതിലേക്ക് കയറി വരുമ്പോ, യശസ്സോടെ ഇപ്പതാ പിന്നെ വരുന്ന 7-ാം തീയതി കരുണിയൻ ഫാമിലി, കുരുണിയൻ ഫാമിലി മീറ്റാണ്. അവിടെ അവർക്കൊരു അതിഥി വരാനുണ്ട്. അതാരാന്നറിയോ? കുരുണിയൻ ആഷിഖ് എന്ന് പറയുന്ന പയ്യനാണ്. അവൻ ഇന്ത്യന്റെ പ്ലെയർ ആയിരുന്നു, ഇപ്പോഴും പലതിന്റെയും പ്ലെയറാണ്. ഇന്ത്യയിൽ ഏറ്റവും ടോപ്പ് കളിക്കാരന്മാരുടെ കൂട്ടത്തിൽ 11 ആളുടെ കൂട്ടത്തിൽ കളിച്ചിട്ടുള്ളൊരു കളിക്കാരൻ നാളെ സ്റ്റേജിൽ കയറാൻ പോവാണ് 7-ാം തീയതി, കുരുണിയൻ ഫാമിലി. ഇതേപോലെ അറിയപ്പെടുന്ന വക്താക്കളായി, അത് സ്പോർട്സിലാകട്ടെ ആർട്സിലാകട്ടെ ഏതിലാകട്ടെ, ഏറ്റവും ടോപ്പ് റേഞ്ചിലേക്ക് എത്തുന്ന കുടുംബാദികൾ നമ്മുടെ കുടുംബത്തിലുണ്ടാകണം. വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ കുടുംബ സംഗമത്തിൽ നമ്മൾ പോയിരുന്നു. ഒരുപാട് ആളുകൾക്ക് ഓഡിറ്റോറിയത്തിൽ പറ്റാത്തതുകൊണ്ട് ഒരു പന്തലിട്ടിട്ടാണ് നടത്തിയത്. പക്ഷേ അവരെല്ലാവരും പറയുന്നത് വാര്യംകുന്നത്തിന്റെ ചരിത്രമാണ്. അത് നമുക്കും ഇഷ്ടമാണ്, വാര്യംകുന്നനെ നമുക്ക് അങ്ങേയറ്റത്തെ ഇഷ്ടമാണ്. ഞാൻ ആ കുടുംബത്തോട് പറഞ്ഞു, വാര്യംകുന്നൻ 1921-ൽ, അത് കഴിഞ്ഞിട്ട് 21-ന്റെ ലാസ്റ്റിൽ വെടിയുണ്ടയേറ്റ് മരിച്ചുപോയ നല്ല സാത്വികനായ ഇന്ത്യയിലെ ഏറ്റവും ടോപ്പ് റേഞ്ചിൽ നിൽക്കുന്ന ഒരു പോരാളിയാണ്. പക്ഷേ 921-ൽ നിന്ന് 2024-ലേക്ക് ഏകദേശം 103 വർഷം കഴിഞ്ഞു പോയി. ഈ 103 വർഷത്തിനിടയിൽ മറ്റാരെങ്കിലും ഉണ്ടായോ എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഒരാൾ മാത്രമല്ല, ഒരുപാട് ആളുകൾ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അതിനുവേണ്ടി ഇവിടെ ഇപ്പൊ ഈ ക്യാമറയിലൂടെ ഒരു പക്ഷേ കേൾക്കുന്ന നിങ്ങളത് നെറ്റിലിട്ടിട്ടുണ്ടെങ്കിൽ, നെറ്റ് സോണിലൂടെ അല്ലെ മറ്റുള്ളതിലേക്ക് കിട്ടുമല്ലോ. അങ്ങനെ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലെ ഈ പ്രവാസികളായ ആളുകൾ, അപ്പോൾ ഇവിടെ ഇരിക്കുന്ന വീട്ടിൽ ഖാദറാജി എല്ലാ റമദാനുക്കും അവിടെ ഉണ്ടാവും. യത്തീംഖാനയുടേതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ പിന്നെ UAE ഉണ്ടാകാറുണ്ട്. ഞാൻ പറയുന്നത് നിങ്ങൾ അവിടുത്തെ UAE ആളുകൾ ഇതിനെ സാമ്പത്തിക ഇറക്കണമെന്നല്ല, അത് അവർ കൂടിയിട്ട് അല്ലെങ്കിൽ മറ്റുള്ള പ്രവാസികളെ ഖത്തറിലോ എവിടെയാകട്ടെ അവർ കൂടിയിട്ട് നമ്മുടെ കുട്ടികളെ കൊണ്ട് ഒരു വർഷത്തിൽ 2-3 ടെസ്റ്റുകൾ എഴുതിപ്പിക്കണം. അതിലൊന്ന് ഈ പറയുന്ന UPSC പോലെയുള്ള ടെസ്റ്റുകളാണ്, അതേപോലെ PSC പോലെയുള്ള ടെസ്റ്റുകളാണ്. ഇതേപോലെ ഈ കുടുംബത്തിൽ നിന്ന് വലിയ വലിയ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റിയിലേക്ക് എത്താനുള്ള ടെസ്റ്റുകളാണ്. അങ്ങനെ ചെയ്താലാണ് അടുത്ത തലമുറയെ നമുക്ക് ടോപ്പ് റേഞ്ചിലേക്ക് എത്തിക്കാൻ പറ്റും.